ആനക്കരയിൽ കിണർ വൃത്തിയാക്കുന്നതിനിടെ വടിവാളുകളും കമ്പിപ്പാരയും കണ്ടെത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കവർച്ച നടത്തി മോഷ്ടാവ് മടങ്ങുമ്പോൾ അകപ്പെട്ട അതേ കിണറ്റിൽ നിന്നാണ് ആയുധങ്ങൾ കണ്ടെടുത്തത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. കിണർ വെള്ളം വറ്റിച്ച് വൃത്തിയാക്കുന്നതിനിടെ തൊഴിലാളികൾക്കാണ് ആയുധങ്ങൾ ലഭിച്ചത്. തുടർന്ന് വീട്ടുടമ ചെമ്പോല വളപ്പിൽ ഹരിഗോപി ഉടനെ തന്നെ തൃത്താല പോലീസിൽ വിവരം കൈമാറി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് തമിഴ്നാട് സ്വദേശികളായ കരുണാനിധി, ജയരാമൻ എന്നിവരെ ഇവിടെ നിന്നും പിടികൂടിയത്. മോഷണം നടത്തി രക്ഷപ്പെടുന്നതിനിടെ കരുണാനിധി കിണറ്റിലേക്ക് വീഴുകയും തുടർന്ന് രക്ഷപ്പെടുത്താനുള്ള പരിശ്രമം പരാജയപ്പെട്ടതോടെ പ്രതിയായ ജയരാമൻ അതുവഴി വന്ന കാർ യാത്രക്കാരായ ആനക്കര സ്വദേശികളോട് രക്ഷിക്കാൻ അഭ്യർത്ഥന നടത്തുകയുമായിരുന്നു. പോലീസും ഫയർഫോഴ്സും എത്തിയാണ് പ്രതിയായ കരുണാനിധിയെ പുറത്തെടുത്തത്. സംശയം തോന്നി പോലീസ് ചോദ്യം ചെയ്തതോടെയാണ് മോഷണത്തിന്റെ ചുരുളഴിയുന്നത്. ആനക്കര ഡയറ്റി ലാബ് സ്കൂളിന് മുൻവശം ആൾതാമസമില്ലാത്ത വീടുകളിലാണ് വാതിൽ കുത്തിപ്പൊളിച്ച് പ്രതികൾ മോഷണം നടത്തിയത്. ഇവിടെ നിന്ന് മോഷണം പോയ ചില്ലറ പൈസ കിണറ്റിൽക്കരയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. വ്യാഴാഴ്ച രാവിലെയാണ് ആയുധങ്ങൾ കണ്ടെത്തുന്നത്. ആയുധങ്ങൾ പ്രതികളുടേതാണോ മോഷ്ടിച്ചതാണോ എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. E channel Thrithala.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.